ഡി.വൈ.എഫ്.ഐ പ്രവർത്തകന്റെ കൊലപാതകത്തെ തുടർന്ന് നാദാപുരത്ത് വീടുകൾ വ്യാപകമായി ആക്രമിക്കപ്പെട്ടതിന് കാരണം പോലീസിന്റെ അനാസ്ഥയെന്ന ആരോപണം. അക്രമം തടയണം എന്നാവശ്യപ്പെട്ട് പലതവണ പോലീസിനെ ബന്ധപ്പെട്ടുവെങ്കിലും ആവശ്യമായ സമയത്ത് സഹായം ലഭിച്ചില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. അതേസമയം അക്രമം നിയന്ത്രിക്കാൻ പാർട്ടിക്ക് കഴിയാത്ത സാഹചര്യമായിരുന്നുവെന്ന് CPIM നേതാക്കൾ റിപ്പോർട്ടറോട് പറഞ്ഞു.
അക്രമി സംഘത്തിന് ഏറെ സമയം നാദാപുരം വെള്ളൂരിൽ അഴിഞ്ഞാടാൻ അവസരം ലഭിച്ചതാണ് 50-ലധികം വീടുകൾ അഗ്നിക്കിരയാവാൻ കാരണം. 23-ന് പകൽ 11 മണിയോടെ തുടങ്ങിയ അക്രമ പരമ്പര വൈകിട്ട് 6 മണിവരെ തുടർന്നു. ഒരു വീട്ടിൽ തന്നെ അക്രമി സംഘം പലതവണ കയറിയിറങ്ങി. വീട്ടിൽ കുടുങ്ങിയ തങ്ങൾ പലതവണ പോലീസിനെ വിളിച്ചുവെങ്കിലും ഫലമുണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
പോലീസ് വണ്ടി ആദ്യം വന്നിട്ടുണ്ടെങ്കിൽ ഈ അവസ്ഥ ഉണ്ടാവില്ല. ഫയർഫോഴ്സ് വന്നിട്ട് എന്നോടേക്ക് ഉമ്മ വെള്ളം എടുത്തു നിൽക്കുന്നു. ഫയർഫോഴ്സ് വെള്ളം നമ്മൾ കൊടുത്തിട്ടാണ് തീ അണക്കേണ്ടത്.
എത്രയോ വട്ടം പോലീസിനെ വിളിച്ച് ഫയർഫോഴ്സിനെ വിളിച്ച് ഓല് പറഞ്ഞ് പിന്നെ ഉമ്മ ഞാൾ വെള്ളൂർ തന്നെ ഉണ്ട്, എന്നാ വേണ്ടത്, എല്ലാവിടെയും പ്രശ്നങ്ങളാണ്, ഇവിടെ മാത്രമല്ല, ഇവിടെ ആരുമില്ല, അങ്ങ് വിട്ടുതരാൻ മറ്റേ ഇവർ ഞാൾ പല പ്രാവശ്യം വിളിച്ച് ഒരു രക്ഷയുമില്ല.
രാത്രിയോടെ വൻ പോലീസ് സന്നാഹം സ്ഥലത്തെത്തി. എന്നാൽ അപ്പോഴേക്കും വീടുകൾ നശിപ്പിച്ച് അക്രമി സംഘം രക്ഷപ്പെട്ടിരുന്നു. അക്രമികളെ നിയന്ത്രിക്കാൻ പാർട്ടിക്ക് കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടായിരുന്നതെന്ന് CPIM നേതാക്കളും പറഞ്ഞു.
CPM-ന്റെ ഒരു പ്രവർത്തകന്മാർ CPM ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള ഒരു പ്രവൃത്തിയും നടന്നില്ല. ഞങ്ങളത് ആഗ്രഹിക്കുന്നില്ല, ഞങ്ങളങ്ങനെ ആഹ്വാനം ചെയ്തിട്ടില്ല, തീരുമാനമെടുത്തിട്ടില്ല. പക്ഷേ പല ഭാഗത്തുനിന്നും ആളുകൾ വന്നുകൊണ്ട് വൈകാരികമായിട്ട് പലതും കാട്ടിക്കൂട്ടിയിട്ടുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്.
അക്രമികൾക്ക് മുന്നിൽ സർക്കാർ സംവിധാനങ്ങൾ നിഷ്പ്രഭമാകുന്നതാണ് നാദാപുരത്ത് കണ്ടത്. നാദാപുരം പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ 2 മാസമായി SI അവധിയിലാണെന്നതും ശ്രദ്ധേയമാണ്. KM Shaheed, reporter, Kozhikode.